மனசாட்சி பாலஸ்தீனரൊപ്പം மனிதத்ததென்ன மதம் இல்லா ஆச்சரியینا பிரதேசம மா என்னும் சாட்சிபடுத்துသော பொறையடையாளப்படுத்தும் அதன் சின்னமாய் பாலஸ்தீனம மா ഒരു കാര്യം എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് ലോകത്ത് പലരും പറയുന്നത് പോലെ ഫലങ്ങളായി അല്ലെങ്കിൽ ആയിരത്തണി വർഷങ്ങളായി സംഘർഷത്തിൽ ഏർപ്പെട്ടിരുന്ന രണ്ട് സമുദായങ്ങളാണ് മുസ്ലിം സമുദായവും ജൂത സമുദായവും എന്ന തെറ്റായ ധാരണ നാം തിരുത്തേണ്ടതുണ്ട് സംഘർഷത്തിന്റെ തുടർച്ചയാണ് ഈ പരസ്യം സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ചില തൽപ്പന കക്ഷികൾ നിരന്തരമായി പ്രചരിപ്പിച്ചു കൊടുത്തിരുന്നു ലോകത്തിന്റെ ചരിത്രം നമുക്ക് കൃത്യമായി വായിക്കാൻ സാധ്യമാണ് ലോക ലോകചരിത്രത്തിൽ ഇറ്റലി ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ പുറത്താക്കിയപ്പോൾ അമേരിക്ക ഉൾപ്പെടെ പുറത്താക്കിയപ്പോൾ ായി ജീവിച്ച കാലഘട്ടം കാര്യപ്പെടുത്തുന്നു ഞങ്ങൾ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്താനുള്ള കാരണം മുസ്ലിം ഭരണകൂടം അനുവർത്തിച്ചതിന് സമീപനത്തിന്റെ പ്രതിക്രിയയാണ് പിന്നെ പരസ്പരോട് കാണിച്ചു കൊണ്ടിരിക്കുന്ന ന്മാർപതയിൽ അഭിനമിച്ചുകൊണ്ടിരിക്കുമ്പോഴും ലോകത്തെ മതവിശ്വാസികളെ സംബന്ധിച്ച് ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ചും ക്രൈസ്തവരെ സംബന്ധിച്ചും ജൂതന്മാരെ സംബന്ധിച്ചും ഒരുപാട് ചരിത്രം പറയാനുള്ള നാടാണ് പലസ്തീൻ ഇസ്ലാമിന്റെ വിശ്വാസത്തെ സംബന്ധിച്ചും വൈകാരികമായ വിശ്വാസ ബന്ധമുള്ള ഒരു കൂടിയാണ് പലസ്തീൻ എന്ന് പറഞ്ഞാൽ ഫലസ്തീന്റെ സമകാലിക സംഭവ വികാസങ്ങളെ നാം വിലയിരുത്തുമ്പോൾ ലോകത്ത് യൂറോപ്പ്

പിന്നിൽ എന്നൊരു പ്രചരണവും നടക്കുന്നുണ്ട് അവിടെ നാം തിരിച്ചറിയേണ്ടതുണ്ട് ക്രൈസ്തവടെ യേശു പറഞ്ഞ അബോസന്മാരെ പ്രചരിപ്പിച്ച സത്യസന്ധമായ ക്രൈസ്തവരയ്ക്ക് വിരുദ്ധമായി യൂറോപ്പിന്റെ അധികാരം വെട്ടിപ്പിടിക്കാനുള്ള താല്പര്യത്തിന് വേണ്ടി സൃഷ്ടിച്ച ഇവാഞ്ചലിസം എന്ന വ്യാജ ദുസ്വാധീനം ഇത്തരം പ്രശ്നങ്ങളുടെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട് സമകാലിക ലോകം ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട് അപകടം ോട് അന്തമായി പിന്തുണി ബ്രൈവർ ഉൾപ്പെടെയുള്ളവർ ഇറാഖ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ ലക്ഷക്കണക്കിന് മനുഷ്യ മക്കളെ കൊന്നൊടുക്കിയിട്ട് അവസാനം ധോണി ബ്രൈവർ ഉൾപ്പെടെ പറഞ്ഞു അത്തരമൊരു ശിശു ലായിരം അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് അത്ര അതിക്രമത്തിന്റെ ഉൾപ്പെടിയാണെന്ന് പറഞ്ഞാൽ അമേരിക്കയുടെയും ചരിത്രം പരിശോധിച്ചാൽ നിയന്ത്രണത്തിലെ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അതിന്റെ പ്രതിനിധികളാണ് അമേരിക്ക ഭരിച്ചു കൊണ്ട മുഴുവൻ പ്രസിഡന്റ്മാരും രണ്ടുപേരും ചരിത്രത്തിൽ വായിക്കാൻ നമുക്ക് സാധ്യമാകും

സ്ഥാനറിയാം ലോകം മുഴുവനും പ്രതിഷേധമോ പരസ്യം വേണ്ടി ലോകം മുഴുവൻ ശബ്ദം എത്തിക്കൊണ്ടിരിക്കുമ്പോൾ മനുഷ്യപ്പറ്റുള്ള മുഴുവനും തെരുവിലിറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇത്തരം ഉൾപ്പെടെ തൊഴിലാളികൾ

മുതാളിത്വം കൊണ്ട് മുതലാളിത് ചിന്ത കൊണ്ടും താല്പര്യം കൊണ്ടും അഭിരപിക്കുന്ന ലോകത്തെ ഒരു ഭീകരവാദി എന്ന് പറയാൻ പറ്റുന്ന ഒരാളെന്ന് അമേരിക്ക ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ കുടിയിറക്കപ്പെട്ടവരാണ് ആരെ കടന്നു വന്നവരാണ് കോൺഗ്രസ് നമുക്ക് ധാരണയുണ്ട് അലക്ഷം ബ്രിട്ടീഷുകാർ लोक रू कणक इस्राइसक्य साणु पिखार र अॻे इस्राइल राूपु ഫലസ്തീൻ രാജ്യത്തെ എന്നാലും അംഗീകരിക്കില്ല എന്ന് പറഞ്ഞു എന്നിട്ട് ആ ഫലസ്തീന്റെ അമ്പത് ശതമാനം യുദ്ധങ്ങളും നമുക്ക് ഏറ്റവും ഭീകരപ്പെട്ട സൈനിസത്തിന്റെ അധികാരി വർഗം ഫലസ്തീൻ സ്ഥിതിയിലെത്തിക്കുമ്പോൾ ഇന്ന് ഒരു പുതിയ കലാപത്തു ഞാൻ പറഞ്ഞത് ഇമാൻഡലിസത്തിന്റെ താല്പര്യം മുതലാളിത്തത്തിന്റെ താല്പര്യം അതോടൊപ്പം சாம்போ இவாயம் நடக்கையும் இசேலும் அஸ்தரும் எல்லாம் கராட்டு அப்ரம் கரா பேர் ஆஹ் கழிச்சம் இன்னேரிக்க முன் கையெழுத்திலெல்லாம் இருந்தது எந்த கரா தாங்க ഇവറാക്കിന്റെ എന്ന് പറഞ്ഞ് ഒരു വൈകാരി തലത്തിൽ മതപരിവേഷം കൊടുത്ത് ഒരു പുതിയ കോറിഡോർ നിർമ്മിക്കുന്ന വലിയൊരു കരാറാണ് ആ കരാർ നടപ്പിലാക്കുന്നതിന് തടസ്സം നിൽക്കുന്ന ഒരു തീരദേശ മേഖലയാണ് ഇന്നത്തെ ഗസ്സ അതുകൊണ്ട് ആ ഗസ്സ ഇല്ലാതാക്കറേ സൗദി അറേബ്യയുടെ താല്പര്യമാണ് ഇന്ത്യയുടെ താല്പര്യമാണ് എന്താണ് ജന സഹോദരന്മാരോട് ചേർത്ത് വിളിക്കാൻ പറയുകയാണ് മനുഷ്യൻ ദൈവമനുവദിച്ച് വിചാ എല്ലാ ശുഭസൗര്യങ്ങളും നമുക്കാകവട്ടെ ജീവിതത്തിന്റെ ലക്ഷ്യം ശുഭസൗര്യമാവാൻ പാടില്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു കാര്യമുണ്ട് യൂസി കുൽബും വന്തകാലേ തുഹ മാതഗ അനകൽ തുനാഫ് അദിറ വഖാദ ഖൈറും മിൽകില്ല അത്യോ മയ്ഹിയാ റസൂലല്ലാഹ് അല്ലാഹുവിന്റെ പ്രവാചകന് വേണ്ടി കാലം വരാനോട്

മരണം മരണ എന്ന് കൊതിക്കുന്ന ഒരു തലൂപപ്പെടുന്ന വിമോചനവും ഉണ്ടാകില്ല എന്ന ഭാരമാണ് പ്രഭാചം പഠിപ്പിച്ചത് അതിനെ തിരുത്തുന്ന ഐക്യശക്തിയും മനോവീര്യവും വിശ്വാസ ദൃഢതയുമാണ് പ്രകടമാക്കി പ്രകടമാക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മളെല്ലാം തിരിച്ചറിയണം ഇവിടെ ഇസ്രൈലുമായി നയതന്ത്രമെന്ന് വിച്ഛേദിക്കണമെന്ന് പറഞ്ഞു ഇസ്രയേൽ നടപടി വഹിക്കപ്പെടാത്ത അയക്കപ്പെടാത്ത രാജ്യമായിരുന്നു ഇന്ത്യ ബനാക് പട്ടീൽ അയക്കപ്പെട്ടിട്ടില്ല ഇസ്രയേൽ സൈന സംഭീകരമാണ് ഇങ്ങനെ നിലപാട് സ്വീകരിച്ച് ഭരണകൂടമാണ് ഇന്ത്യയിൽ കഴിഞ്ഞു പോയിട്ടുള്ളത് എന്നാൽ യു പിയിൽ എൺപത്തി ഒൻപത് മുതൽ സർക്കാർ സ്വാധീനം കൊണ്ട് ഇസ്രയേലിന്റെ സഹായം വേണ്ടി തുടങ്ങിയതാണ് കല്യാഴ്ചയുടെ കാലം ആ പാർഡവം ഞാൻ ഓർമ്മപ്പെടുത്തുന്നു സൈനീസും ഐക്യപ്പെടൽ കൂടിയ ശക്തിയുടെ കാര്യത്തിൽ പ്രത്യേക ശാസ്ത്രമാണ് ആർ എസ് എസ് നൂറ് വർഷം

ജനാധിപത്യ പോരാട്ടങ്ങൾക്ക് അടിമത്തം അടിച്ചാൻ ശ്രമിച്ചിന് ആ മഹാരാജ്യത്ത് അന്ന് തുടങ്ങി ഇന്ത്യൻ നിവാസികളുടെ പ്രതിരോധ പ്രവർത്തനം അതിജീവന പ്രവർത്തനം സ്വാതന്ത്ര്യ പോരാട്ടം ெங்க அடிமிக்கப்பட்ட ஜனதர போராட்டம் நடத்திய போல் அதித போராட்டம் நடத்திய போல் போராட்டம் நடத்தியா ராத்திரையும் பகலும் முழுவன் பிரதேசங்களும் கையடக்கி வச்சிருந்த லோகத்தவன் சாம்பிக சைனிக சாம்பிராஜ் ஜனதையா இயற்கை ஜனதை போராட்டத்திலோடு പോരാട്ടത്തിലൂടെ ത്തിലൂടെ അവരുടെ കുടുംബങ്ങളെ രാജമാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് നാട് വിട്ടുപോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ മൈട്ടുകൊണ്ട് ഏറ്റവും അലങ്കരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ സമാനമായ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് കാർമ്മികത്വം വഹിക്കുന്ന പല സ്ത്രീനിന്നും ില്ല ആ സംവിധാനത്തെ തകർക്കാൻ കഴിഞ്ഞിട്ടില്ല നിരപരാധികളായ മക്കളെ ഒന്നൊടുക്കിക്കൊണ്ടിരിക്കുമ്പോൾ നാം നമുക്കതിന്റെ വിഷമമുണ്ട് നമുക്കതിൽ ദുഃഖമുണ്ട് ഞാൻ ആ വർത്തിച്ച് പറയുന്നു

നടപടികൾ സ്വീകരിക്കുമെന്നാണ് പറയുന്നത് എവിടെ എവിടെയെത്തിയെന്ന് വിചാരിക്കണം മൂന്ന് പതിറ്റാണ്ട് കാലമായി കുറിച്ച് കേരളീയതോട് ഇന്ത്യയോട് സംഭരിച്ചപ്പോൾ വരാൻ പോകുന്ന അപകടത്തെ കുറിച്ച് ഞാൻ ഉൾപ്പെടുന്ന പൊതുപ്രവർത്തകർ പറഞ്ഞപ്പോൾ അതൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞവരും കൂടി കേൾക്കണം നാം അതീവ ഗുരുതരമായി വിശ്വാസപരമായ പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത് ക്രൈസ്തവ സമൂഹത്തിലെ ആക്രമണം ും മിണർമാരെയും രാജ്യത്തെ അടിസ്ഥാന ഭൂരിപക്ഷത്തിന്റെ അവകാശങ്ങൾ ദർശിച്ചു കൊണ്ടിരിക്കുന്നു ഭരണഘടനാ വിരുദ്ധമായ സംവിധാനം

உரோடரங்களோட சகோதரிமரோடது குடிக்கிறது அது நடத்தணும் மண்ணில ஆயப்பட்ட மக்களிட ரீந்த வாங்கும் அது ുമാണ് വേണ്ടത് ഇന്ത്യൻ ജനാധിപത്യ വിശ്വാസമർപ്പിച്ച് ഭരണഘടന ലോകത്തെ മനുഷ്യത്വത്തിന് വേണ്ടി സമരമുണ്ട സമരം ലോകത്ത് ഉയർന്നു വരുന്ന എറണാകുളം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച സാന്നമായ മനുഷ്യത്വപരമായ ശ്ലാഘനീയമായ പരിപാടിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നമുക്ക് സന്തോഷത്തിന്റെ ആളുകൾ കാണാൻ കഴിയും സാധ്യമാകട്ടെ ആശംസിച്ചുകൊണ്ട് ഔപചാരികമായി ഉൾക്കാട്ട്